നമസ്കാരം, ഇൻഡെപ്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശാസ്ത്രം, വിശ്വാസം, അന്ധവിശ്വാസം എന്ന വിഷയത്തിലാണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ശാസ്ത്ര പ്രചാരകനായ ടി കെ ദേവരാജനാണ്. നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ശാസ്ത്രത്തെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി തന്നെ സംസാരിക്കാം. ശരിക്കും ആ, ശാസ്ത്രം നമുക്ക് എങ്ങനെ അടിസ്ഥാനപരമായി ശാസ്ത്രത്തെ നിർവചിക്കാം?
ശാസ്ത്രം നമ്മൾ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഒരു വിഷയം ആധികാരികമാണെന്ന് സ്ഥാപിക്കാൻ നമ്മളെപ്പോഴും പറയുന്നത് ശാസ്ത്രീയമാണ് എന്നാണ്. പക്ഷെ ശാസ്ത്രത്തെ എല്ലാവരും ഒരേ രീതിയിലല്ല ധരിച്ചിട്ടുള്ളത് എന്ന് തോന്നുന്നു. ശാസ്ത്രം എന്ന വാക്കല്പം തെറ്റിദ്ധരിക്കുന്നതാണ്. കാരണം ശാസിക്കപ്പെട്ടത്, ചിട്ടപ്പെടുത്തിയത് എന്ന രീതിയിലാണ് ഭാഷയിൽ ആ വാക്കാദ്യം ഉപയോഗിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാണ് നാട്യശാസ്ത്രം പോലുള്ള പദങ്ങളൊക്കെ വരുന്നത്.
ഉം, അതെ അതെ ആ, ഉം.
ഈ ചിട്ടപ്പെടുത്തിയ അറിവുകളെല്ലാം ശാസ്ത്രമായിട്ട് കരുതിയ കരുതുന്നതാണ് നമ്മുടെ ഭാഷാപരമായ ഒരു രീതി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ശാസ്ത്രം എന്ന് നമ്മൾ വിവക്ഷിക്കുന്നത് ആധുനിക ശാസ്ത്രത്തെയാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു നാനൂറ് വർഷം മാത്രമാണ് പഴക്കമുള്ളത്. ബേസിക്കായിട്ട് നമുക്ക് ശാസ്ത്രത്തെ ഈ വിധത്തിൽ നിർവചിക്കാമെന്ന് തോന്നുന്നു. ചുറ്റുപാടിനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യർ വികസിപ്പിച്ച സവിശേഷമായ ഒരു രീതി, അതിലൂടെ ആർജിച്ച അറിവ്, അതിൻ്റെ പ്രയോഗം, ഈ മൂന്ന് തലങ്ങളും കൂടെ ചേർന്നതാണ് വാസ്തവത്തിൽ ശാസ്ത്രം എന്ന് പറയുന്നത്. അത് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സവിശേഷത എന്താണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് വസ്തുതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. ആധുനിക ശാസ്ത്രം എപ്പോഴും വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തുന്നത്. വസ്തുത എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ധരിക്കാൻ അനുഭവിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങളിലൂടെ ഒരേ വിഷയം ഒരേ രീതിയിൽ അനുഭവിക്കുന്ന വിഷയങ്ങളാണ്. അതാണ് വസ്തുതകൾ, ഒബ്ജക്റ്റിവിറ്റി. രണ്ടാമത്തത്, അത് അനുമാനങ്ങളിലേക്ക് എത്തുന്നത് ലോജിക്കലായിട്ടാണ്, കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ മൂന്നാമതൊരു തലം കൂടെ ആധുനിക ശാസ്ത്രം കൂട്ടിച്ചേർക്കുന്നുണ്ട്, അത് തെളിവാണ്. ഒന്നുകിൽ പരീക്ഷണത്തിലൂടെ, അതല്ലെങ്കിൽ ചിട്ടയായ നിരീക്ഷണത്തിലൂടെ ആ അനുമാനത്തിന് സാധൂകരിക്കുന്ന ഒരു കാര്യം കണ്ടെത്തുമ്പോഴത്തേക്കാണ് അതിന് തെളിവെന്ന് പറയുന്നത്. അപ്പം വസ്തുത, യുക്തി, തെളിവ് ഇവയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്ന അറിവുകളെയാണ് നമ്മൾ ശാസ്ത്രമെന്ന് പ്രയോഗിക്കേണ്ടത് എന്ന് തോന്നുന്നു. ആ ആധുനിക ശാസ്ത്രം, ഇത് ആധുനിക ശാസ്ത്രത്തിൻ്റെ സവിശേഷതയാണ്. ആധുനിക ശാസ്ത്രം രൂപം കൊണ്ടിട്ട് ഒരു നാനൂറ് വർഷത്തിന് ഇപ്പുറത്തേ ആയുള്ളൂ. അതിനുശേഷമാണ് ശാസ്ത്രം അതിവേഗം പുരോഗമിക്കാൻ തുടങ്ങിയത്, സാങ്കേതിക വിദ്യകളൊക്കെ പുരോഗമിക്കാൻ തുടങ്ങിയത്.
അപ്പൊ ഈ ശാസ്ത്രം നം വിശ്വാസം, ഈ ശാസ്ത്രവും വിശ്വാസവും തമ്മിൽ പലപ്പോഴും കൂടി കുഴഞ്ഞു കിടക്കുന്നുണ്ട് ആളുകളുടെ അറിവിൽ. ഇപ്പൊ ഈ ശാസ്ത്രം എന്താണ്, അല്ലെങ്കിൽ വിശ്വാസം എന്താണ്, അതോടൊപ്പം തന്നെ അന്ധവിശ്വാസം എന്താണ്?
അതിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നത് ശാസ്ത്രം വികസിച്ച ഒരു ചരിത്രവും കൂടെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും, കുറച്ചുകൂടെ ഒരു വ്യക്തത കിട്ടാനായിട്ട്.
ശാസ്ത്രത്തിന്റെ ഒരു നാൾവഴികൾ, വളർച്ച.
ആ വളർച്ചയുടെ ഒരു ചരിത്രം ഞാൻ പറഞ്ഞു, ഒരു നാനൂറ് വർഷമേ ആയുള്ളൂ ആധുനിക ശാസ്ത്രം രൂപം കൊണ്ടിട്ടെന്ന് പറഞ്ഞു. പക്ഷേ ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിന് അതിനപ്പുറത്തേക്ക് വേരുകളുണ്ട്. ഒരുപക്ഷെ മനുഷ്യൻ്റെ അത്ര തന്നെ വേരുകളുണ്ട്. ഇപ്പോൾ തീ കണ്ടുപിടിച്ചത്, ചക്രം കണ്ടുപിടിച്ചത്, ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തം. കാരണം അറിവിനെ നമുക്ക് ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് വന്നു. കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, അത് ശേഖരിച്ച് വെക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു സാധ്യത കൂടെ വന്നു. ഇതിൽ പലതും ഭാഷ ഒഴിച്ച് ബാക്കി ഇതൊക്കെ തന്നെ മനുഷ്യന് മുമ്പ് തന്നെ, ആധുനിക ഹോമോസാപ്പിയൻസിന് മുമ്പ് തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ്, മനുഷ്യൻ്റെ മുൻഗാമികളിൽ നിന്ന് തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷേ ഭാഷയും അതുപോലെ കൃഷി ഒക്കെ എത്തുന്നത് ഇപ്പോൾ പതിനായിരം വർഷം മുമ്പാണ് നമ്മൾ കൃഷി കണ്ടെത്തിയെന്ന് പറഞ്ഞത്. അപ്പോഴാണ് പ്രകൃതിയെ കൂടുതൽ നിരീക്ഷിച്ച് അതിനെ ചിട്ട ചിട്ടയായ നിരീക്ഷണങ്ങളിലൂടെ ധാരണകൾ ഉണ്ടാക്കുന്നത്, അതിൽ പ്രയോഗിച്ച് ഒക്കെയുള്ള ധാരണകൾ. അപ്പോഴൊക്കെ ശാസ്ത്രമാണ്. പക്ഷെ ആ ശാസ്ത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിരീക്ഷിച്ച് അനുഭവത്തിലൂടെ ഉണ്ടാകുന്ന അറിവുകളാണ്. അപ്പോൾ അത് ഒരു പ്രാഥമിക ഘട്ടമാണ്, നിരീക്ഷിച്ച് അനുഭവത്തിലൂടെ പ്രയോഗിച്ച് ഒക്കെ കിട്ടുന്ന അറിവുകൾ. ഈ അറിവുകൾ ആണ് ഒരു പതിനായിരം വർഷത്തോളം നമ്മളെ മുമ്പോട്ട് നയിച്ചത്, ഏത് കൃഷിക്ക് ശേഷമുള്ള. പിന്നൊരു പ്രധാനപ്പെട്ട ഒരു ചുവടുണ്ടായത് ഗ്രീക്കുകാരുടെ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ അറിവുകൾ നമ്മുടെ ഭാരതത്തിലൊക്കെ തന്നെ രൂപപ്പെട്ടിരുന്നു. ചുറ്റുപാടിനെ നിരീക്ഷിച്ച് എന്തുകൊണ്ടാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ, എന്താണ് കാലാവസ്ഥയുടെ കാരണം തുടങ്ങിയ ചിന്തകളൊക്കെ, വിവിധ ദർശനങ്ങൾ, പഴയ ദർശനങ്ങളൊക്കെ ഉപദേശത്തിലും മറ്റുമിലൊക്കെ പറയുന്ന ദർശനങ്ങളൊക്കെ ആ രൂപത്തിലുള്ള ചിന്തകളാണ് ചിന്തകളാണ്. അതിനൊരു മാറ്റമുണ്ടായത് ഗ്രീക്കുകാരുടെ ഭാഗത്തുനിന്നാണ്. ഗ്രീക്ക് ഇപ്പോൾ തെയിൽസ് ആണ് അക്കാര്യത്തിലൊരു തുടക്കക്കാരൻ. ബി സി അറുന്നൂറാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം. ഗ്രീക്ക് ചിന്തകരുടെ പ്രത്യേകത, അവർ പ്രകൃതി പ്രതിഭാസങ്ങളെ പ്രകൃതിയിൽ നിന്നുകൊണ്ട് തന്നെ വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചു. ബാക്കി ഇന്ത്യയിലും അതുപോലെ നേരത്തെ ഗ്രീസിലൊക്കെയുള്ള ഒരു രീതി വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികേതര ശക്തികളെ സങ്കല്പിച്ചുകൊണ്ട്, ദേവതകളെ സങ്കല്പിച്ചുകൊണ്ട് ഇതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അതല്ല, ഭൗതിക പ്രതിഭാസങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് യുക്തിപൂർവ്വം വിശീ വിശദീകരിക്കാനായിട്ടാണ് ഗ്രീക്ക് ചിന്തകർ ശ്രമിച്ചത് ശ്രമിച്ചത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പായിട്ട് മാറിയത്. അപ്പോൾ അവിടെ നിരീക്ഷണമുണ്ട്, മറ്റേ വസ്തുനിഷ്ഠമായ അറിവുണ്ട്, യുക്തിയുണ്ട്. പക്ഷെ മറ്റൊന്നുണ്ടായിരുന്നില്ല, തെളിവുണ്ടായിരുന്നില്ല. തെളിവന്ന് നിർബന്ധമായിരുന്നില്ല, ലോജിക്കലായിട്ട് കണ്ടെത്തണം എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഭാരം കൂടിയ കല്ല് ഭാരം കുറഞ്ഞ കല്ലും താഴേക്ക് വീണിട്ടുണ്ടെങ്കിൽ യുക്തി ഉപയോഗിച്ചിട്ടെന്താണ്, ഭാരം കുറഞ്ഞ കല്ലാണ് ഭാരം കൂടിയ കല്ലാണ് താഴേക്ക് എത്തുക എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. അവിടെ ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. അതാണ് ഗലീലിയോയുടെ കാലം മുതൽ തെളിവും കൂടെ വേണം എന്നുള്ള ഇതിലേക്ക് എത്തിയത്. ഇതിൽ ശാസ് ശാസ്ത്രവും വിശ്വാസവും യഥാർത്ഥത്തിൽ തുടക്കത്തിൽ ഇരട്ടകളായിരുന്നു. രണ്ടിൻ്റെയും ലക്ഷ്യം എന്താണ്? ചുറ്റുപാടിനെ മനസ്സിലാക്കുക, അതിനെ തനിക്കനുകൂലമായിട്ട് മാറ്റി തീർക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇങ്ങനെ എന്തുകൊണ്ടാണ് ഈ പ്രകൃതി പ്രതിഭാസങ്ങൾ, എന്തുകൊണ്ടാണ് ഇടിവെട്ടുന്നത്, മഴയുണ്ടാകുന്നത്, കാലം മാറുന്നത്, ഇതിനൊക്കെ കാരണം അന്വേഷിച്ചപ്പോഴത്തേക്ക് ആദ്യകാല സങ്കല്പങ്ങളാണ് ഈ ഭൗതികേതര ശക്തികളെ സങ്കല്പിക്കുക, അതിനൊക്കെ ഓരോ ദേവതകളുടെ പ്രവൃത്തികളായിട്ട് സങ്കല്പിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു ചിന്തയും കൂടെ അതിനെ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളും കൂടെ വന്നു. രണ്ടും അപ്പോഴ് പ്രകൃതിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളാണ്. പക്ഷെ വ്യത്യാസം ഇതാണ്, മറ്റ് ശക്തികളെ കൂടെ സങ്കല്പിച്ചുകൊണ്ടൊരു ഒരു കുറുക്കുവഴിയാണ് മതം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മതങ്ങൾ രൂപപ്പെട്ടത്. അപ്പോൾ കൂടുതൽ അടിസ്ഥാനപരമായ ചോദ്യങ്ങളും വേട്ടയാടിയിരുന്നത്, എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്, എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്, ഏ ജീവജാലങ്ങളൊക്കെ ഉണ്ടായത്, ഈ അടിസ്ഥാന ചോദ്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വിസ്തീർണങ്ങൾ ഓരോ നാട്ടിലും ഉണ്ടായി. അതിപ്പോൾ ഗ്രീക്കുകാരുടെ സങ്കല്പമല്ല ഈജിപ്തുകാരുടെ സങ്കല്പം, ഈജിപ്തുകാരുടെ സങ്കല്പമല്ല ഇന്ത്യയിലെ സങ്കല്പം. ഓരോ നാട്ടിലെയും സംസ്കാരത്തിനനുസരിച്ച് ചിലതൊക്കെ ഇതായിട്ട് വരുന്നുണ്ട്. കാരണം മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകേണ്ട ഒരു പൊതു പിന്തല തലമുറ ഉണ്ടായിരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കണം ചിലതൊക്കെ ഉണ്ട്. പക്ഷെ ബേസിക്കായിട്ട് വളരെ വ്യത്യസ്തമായ സങ്കല്പങ്ങളാണ് ഈ ഇതൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് മതങ്ങൾ രൂപപ്പെട്ടത്. ആ കാലഘട്ടത്തിലെ ചുറ്റുപാടിനെ കുറിച്ചുള്ള
ഈ മതങ്ങൾക്ക് മുമ്പേ ശാസ്ത്രീയമായ ഒരു ചിന്ത ഉണ്ടായിരുന്നോ?
എന്ന് പറയാൻ കഴിയില്ല. ഈ അന്വേഷണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭാരതത്തിലാണെങ്കിൽ ചാർവാകൻ, ചാർവാകനെ പോലുള്ള, പക്ഷെ ചാർവാകൻ്റെ ഒന്നും സൃഷ്ടികളൊന്നും നമുക്ക് ചില പരാമർശങ്ങളല്ലാതെ എവിടെയും ഇല്ല. ഏത് വിധത്തിലാണ് അദ്ദേഹം ചിന്തിച്ചെന്ന്. ഇപ്പം ബുദ്ധമതവും ജൈനമതവും ഒരു ദൈവസങ്കല്പത്തിൽ ഉള്ള ഇതല്ല, മറിച്ച് ചില മൂല്യങ്ങളും കാര്യങ്ങളും ഇതുണ്ട്. ഭൗതികേതര ജീവിതവും അവർ സങ്കല്പിക്കുന്നുണ്ട്. പക്ഷേ ദൈവം എന്നുള്ള സങ്കല്പമൊന്നും, ഒരു ക്രിയേറ്റർ എന്നുള്ള സങ്കല്പമൊന്നും അവരുടെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ ഈ ഭൗതികമായിട്ട് കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള ഒരു പ്രവണത എല്ലാ സംസ്കാരങ്ങളും തന്നെ രൂപപ്പെട്ടു രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ ഗ്രീക്കുകാരുടെ ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രബലമായ സമൂഹം പറയുന്നത്, ഇവിടെ ചാർവാകൻ ന്യൂനപക്ഷമായിരുന്നു ഇതായിരുന്നു. പക്ഷേ ഗ്രീക്സിൽ ആ ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ അത്തരം തത്വചിന്തകർക്കൊരു മേൽക്കൈ കിട്ടി എന്നുള്ളതാണ് അവിടുത്തെ സവിശേഷതയായിട്ട് എനിക്ക് തോന്നുന്നത്.
കുറച്ചുകൂടി തത്വചിന്താപരമായിട്ട് കാര്യങ്ങളെ
ആ തത്വചിന്താ തത്വചിന്താപരമായിട്ടാണ് ഇവിടെ തത്വചിന്തയിൽ ആത്മീയതയും കൂടെ ചേർന്നിട്ടുണ്ട്. അവിടെ ആത്മീയതയിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ഭൗതികമായ തത്വചിന്തയാണ്. രണ്ട് യുക്തിഭദ്രമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരു രീതി ഗ്രീക്കുകാർ ആരംഭിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്.
യുക്തിഭദ്രമായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാൻ.